നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മളിപ്പോൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പൊടിക്കൈകളെ കുറിച്ചൊക്കെ പറയാറുണ്ട്. നമ്മുടെ മുഖം വൃത്തിയാക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ സ്കിന്നിന്റെ ടോൺ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ, കരിവാളിപ്പ് മാറ്റാൻ, കറുത്ത കുത്തുകൾ പോകാനൊക്കെ ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ച് വീഡിയോസ് ഇടാറുണ്ട്. അപ്പൊ പല ആൾക്കാരും നമ്മൾ ഒരിക്കലും ചെയ്തുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുഖത്ത് പരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ പല മെസ്സേജിലൂടെയും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും മുഖത്തിൽ മുഖത്തെന്നല്ല നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഫേസിൻ്റെ സ്കിന്നിൽ എസ്പെഷ്യലി അതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ. ഇത് പറയുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്കൊരു സംശയം തോന്നിയേക്കാം, എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്യണം, മോയ്സ്ചറൈസർ ഇടണം എന്നൊക്കെ പറയുന്നത് നമ്മൾ എന്തുകൊണ്ട് മോയ്സ്ചറൈസർ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്ന പാടില്ല എന്നൊരു ടോപ്പിക്കിൽ പറയുന്നു എന്ന് തോന്നിയേക്കാം. ബോഡിയിൽ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ നമ്മൾ ഫേസിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ആദ്യത്തെ റൂൾ എന്ന് പറയുന്നത്. അതായത് ഇത് രണ്ടും രണ്ട് രീതിയിലാണ് നിർമ്മിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിന് ഒരു പി എച്ച് ഉണ്ട്, അതായത് അതിന് അതിൻ്റെതായ ഒരു ബാരിയർ, സ്കിൻ ബാരിയർ ഉണ്ട്. അതുപോലെ തന്നെ ബോഡിക്കും ഉണ്ട്. രണ്ടിൻ്റെയും നമുക്കറിയാം, നമുക്ക് ശരീരത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു മുറിവോ അല്ലെങ്കിൽ ഒരു ഒരു ക്ഷതമോ പറ്റുന്നതിനെക്കാട്ടിലൊക്കെ എത്രയോ കൂടുതലായിരിക്കാം നമ്മുടെ മുഖത്തിൻ്റെ സ്കിൻ കുറച്ചും കൂടെ ഡെലിക്കേറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സ്കിൻ കെയറിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഉപയോഗിക്കുന്ന അതേ മോയ്സ്ചറൈസർ തന്നെ നമ്മുടെ ഫേസിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്കിൻ ഡാമേജ് വരാനുള്ള സാധ്യത. എന്ന് വെച്ചാൽ സ്കിൻ ഡാമേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? മുഖക്കുരു പോലുള്ള കാര്യങ്ങൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒന്ന്, ഓയിലിൻ്റെ പ്രൊഡക്ഷൻ വളരെയധികം കൂട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ പോഴ്സ് എല്ലാം ക്ലോഗ് ചെയ്യുക, അതായത് ഇങ്ങനെ അടഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാരണം കൊണ്ട് നമുക്ക് മുഖക്കുരു വരാം. അതുപോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ഇപ്പം നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്ക് കരിവാളിപ്പും അതുപോലെ ഡാമേജും വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. സോ ബോഡി മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് ബോഡിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത് മുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള ഫേസ് മോയ്സ്ചറൈസേഴ്സ് ആണ് ഉപയോഗിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയിൽ എണ്ണ തേച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഇപ്പോൾ പെട്രോളിയം ജെല്ലി പോലുള്ള കാര്യങ്ങളൊക്കെ തേച്ചിട്ട് നമ്മൾ ഉറങ്ങുക എന്ന് പറയുന്നതാണ്. പെട്രോളിയം ജെല്ലി പൊതുവേ നമ്മൾ മുഖത്ത് ഉപയോഗിക്കുന്നതിന് ഒരു നോ ആണ് പറയുന്നത്. മിക്കവാറും ചില skin care skin care hacks എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കാണിക്കുന്നുണ്ട് പെട്രോളിയം ജെല്ലി എടുത്ത് മുഖത്ത് തേക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ഡ്രൈ ആയിട്ടുള്ള ക്ലൈമറ്റ് ഉള്ള സ്ഥലങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്കിന്നോ എക്സ്ട്രീം വിന്ററിലൊക്കെ ചില ആൾക്കാർക്ക് ഒന്നും ചെയ്താൽ ശരിയാകാത്ത ആൾക്കാരായിരിക്കാം മേ ബി അങ്ങനത്തെ ഹാക്സ് കാണിക്കുന്നത്. അവർക്കായിരിക്കാം ഒരു പക്ഷെ വർക്കൗട്ട് ആവുന്നത്. ഒരു ശരാശരി നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലൊരു ക്ലൈമറ്റ് വെച്ചിട്ട് നമ്മളൊരു ഹ്യൂമിഡ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റിലാണ് താമസിക്കുന്നത്. അത്യാവശ്യം ഇപ്പോൾ നല്ല ഉഷ്ണകാലവുമാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നമ്മൾ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് എസ്പെഷ്യലി ഫേസിലെ സ്കിന്നിന് വേണ്ടിയിട്ട് പെട്രോളിയം ജെല്ലി പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് ഒട്ടും നല്ല കാര്യമല്ല. അതുപോലെ തന്നെ എണ്ണ ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചിലർ പറയാറുണ്ട് ചില ഓയിൽസ്, ഇപ്പം എസ്പെഷ്യലി ക്യാരറ്റ് ഓയിൽ പറയുന്നുണ്ട്, ചിലർ എനിക്ക് കുറച്ച് ഇതായിട്ട് തോന്നിയത് നമ്മുടെ ആവണക്കെണ്ണയുണ്ടല്ലോ, കാസ്റ്റർ ഓയിൽ. കാസ്റ്റർ ഓയിലൊക്കെ രാത്രി തേച്ചിട്ട് മുഖത്ത് തേച്ചിട്ടും കഴുത്തിൽ തേച്ചിട്ടൊക്കെ കിടന്നുറങ്ങുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട് ചില ആൾക്കാർ. ഒരു പക്ഷേ ഒരു അറുപത്തഞ്ച് വയസ്സോ അല്ലെങ്കിൽ അറുപത് അറുപത്തഞ്ച് വയസ്സിന് ശേഷം ആലോചിക്കാം എന്നേ ഉള്ളൂ, ആലോചിക്കാമായിരിക്കാം. അതും സ്റ്റഡീസിനെ കുറിച്ച് അധികം അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ അല്ലാത്തൊരു ടീനേജിലോ അല്ലെങ്കിൽ ഒരു ഈവൻ മധ്യവയസ്സിലുള്ള ആൾക്കാർ പോലും അങ്ങനെ ചിന്തിക്കുന്നത് കുറച്ചൊരു നമുക്ക് ആ ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാക്കാം അല്ലെങ്കിൽ മുഖക്കുരുവൊക്കെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, ഇത് നിരന്തരം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ രാത്രിയിലാണ് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ സ്കിന്നൊന്ന് റെസ്പയർ ചെയ്യുന്നത്, അതായത് ഒന്ന് ഒന്ന് ശ്വസിക്കുന്നത്. ആ സമയത്ത് ഇപ്പോൾ സിറംസ്, അപ്പോൾ ചോദിക്കും സിറംസ് ഒക്കെ ഉപയോഗിക്കും. സിറം എന്ന് പറയുന്നത് താരതമ്യേന വളരെ മോളിക്കുലർ വാല്യൂ നോക്കുമ്പോൾ വളരെയധികം പെനിട്രേറ്റിംഗ് ആണ്, സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതുപോലെയല്ല നമ്മൾ ഒരുപാട് ഓയിലി ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ക്രീംസോ അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും രാത്രി കാലങ്ങളിൽ നമ്മൾ ഒഴിവാക്കുക. അല്ലെങ്കിൽ പ്രത്യേകം അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യങ്ങളുണ്ട്, നൈറ്റ് ക്രീംസ് ഒക്കെ ഉണ്ട്, അത് ഉപയോഗിക്കാം. പെട്രോളിയം ജെല്ലിയും ഓയിലും രണ്ടും രാത്രി ഓവർനൈറ്റ് ഇട്ട് കിടക്കുന്നത് നമ്മൾ പറയുന്നില്ല. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് തീർത്തും അസിഡിക് ആയിട്ടുള്ള അസിഡിക് നേച്ചറുള്ള ഫ്രൂട്ട്സിനെ കുറിച്ചാണ്. എടുത്ത് പറയേണ്ടത് നാരങ്ങയാണ്. അപ്പം ഈ നാരങ്ങ മുഖത്തിടുന്നത് ചിലർക്കത് മുഖത്തിടുന്നെന്ന് പറയുമ്പം ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നത് ചില ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ പല വീഡിയോസിലും നാരങ്ങ അഥവാ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഒരു ഹൺഡ്രഡ് ഗ്രാംസ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റിക്ക് അബവ് അമ്പത് ഗ്രാമിന് മുകളിലുള്ള ഒരു കാര്യം നമ്മൾ ഉപ എടുക്കുമ്പോൾ ഒരു തുള്ളിയോ മറ്റോ ഡയല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കുന്ന കാര്യമൊക്കെയാണ് നമ്മൾ പറയുള്ളത്. ഡയല്യൂട്ട് ചെയ്ത് എസ്പെഷ്യലി. അല്ലാത്ത പക്ഷം ആ ഒരു കോൺസെൻട്രേറ്റഡ് ഫോമിൽ നമ്മൾ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പി എച്ച് വ്യത്യാസമുണ്ട്, സ്കിൻ ഇറിറ്റേറ്റഡ് ആവും, നല്ല ഡ്രൈ ആവും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ മൂക്കിൻ്റെ രണ്ട് സൈഡും ഈ ഭാഗവും ഈ ചുണ്ടിൻ്റെ രണ്ട് സൈഡും ഇത്രയും ഭാഗം നല്ല രീതിയിൽ ഇതാവാനുള്ളൊരു സാധ്യതയുണ്ട്, ഡ്രൈഡ് അപ്പ് ആവും. അതുമല്ല ഇറിറ്റേഷൻ വരും, ചിലർക്ക് ചൊറിച്ചിലൊക്കെ വരും. ഇപ്പോൾ ഒരു കാലാവസ്ഥയും വളരെ മോശമാണ്, സൂര്യൻ വളരെയധികം തീവ്രമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഡാമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊള്ളൽ പോലെയാണ് വരുന്നത്. രണ്ട് സെക്കൻഡ് കൊണ്ടൊക്കെ പെട്ടെന്ന് പൊള്ളി വല്ലാതെ ആയി പോകും സ്കിന്ന്. അപ്പോൾ ഈ നാരങ്ങയൊക്കെ തേച്ച് കഴിയുമ്പം സെൻസിറ്റിവിറ്റി നമുക്ക് കൂടുകയാണ് സ്കിന്നിൻ്റെ ചെയ്യുന്നത്. പിന്നെ വെയിലും കൂടെ കൊണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം വരാം. ഇനി മറ്റൊരു കാര്യം നമ്മൾ ചെയ്യ ചെയ്തുകൂടാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അമിതമായ ചൂടുവെള്ളത്തിലും അമിതമായ തണുത്ത വെള്ളത്തിലും നമ്മുടെ മുഖം കഴുകാതിരിക്കുക എന്നുള്ളതാണ്. ചിലരൊക്കെ ഐസ് എന്താ പറയുക ഫേസ് ഡിപ്പിങ്, ഐസ് ക്യൂബ്സിലും അല്ലെങ്കിൽ ഐസ് വാട്ടറിലൊക്കെ ഫേസ് ഇങ്ങനെ മുക്കി വയ്ക്കുന്ന വീഡിയോസൊക്കെ സെലിബ്രിറ്റീസിനെ കണ്ടിട്ടുണ്ട്. ഹെൽത്ത് വൈസും അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമ്മുടെ കണ്ണുൾപ്പെടെയുള്ള അവയവങ്ങൾക്കത് അത്യാവശ്യം കേടുണ്ടാക്കുന്നൊരു കാര്യമാണ്.
ലെൻസിനൊക്കെ കേടുവരാം, രക്തക്കുഴലുകൾക്കൊക്കെ കുറച്ച്, രക്തക്കുഴലുകൾ എന്നല്ല ചെറിയ കാപ്പിലറീസ് ആണ് അതിൽ അതിലൊക്കെ ഉള്ളത്, അതിനൊക്കെ ബുദ്ധിമുട്ട് വരാം. ഈ തരത്തിലുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മളിതൊന്നും ഓർക്കാതെയാണ് ചെയ്യുന്നത്. വല്ലപ്പോഴും നമുക്കൊരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഐസ് വെച്ച് റബ്ബ് ചെയ്യുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നമില്ല. എല്ലാ ദിവസവും ഇതുപോലെ പത്തും പതിനഞ്ചും മിനിറ്റ് ഒന്നും മുഖം മുക്കി വെക്കുന്നതിനകത്തോട്ട് നമുക്ക് യോജിപ്പില്ല. അതുപോലെ തന്നെ ചൂടുവെള്ളം, ചെറിയ വാം വാട്ടർ നല്ലതെന്ന് പറയും നമ്മൾ. വാം വാട്ടർ എന്ന് പറയുമ്പം വളരെ നമ്മൾ ദേഹത്തൊഴിച്ചാൽ അറിയാത്ത ഒരു തരം ചെറിയ ചൂടുണ്ടല്ലോ, ആ ചെറിയ ചൂടുള്ളതിന് നമുക്ക് മുഖം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാം. പക്ഷേ നല്ല ചൂടുള്ള വെള്ളത്തിലോ അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ സ്കിന്നിൽ ഒഴിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നതാണെങ്കിൽ ഇത് രണ്ടും ചൂടും തണുപ്പും നമ്മുടെ സ്കിൻ ഡ്രൈ ആക്കുകയും വല്ലാതെ ചുളിവുകൾ വീഴ്ത്തുകയും ചെയ്യും. ഈ രണ്ട് എക്സ്ട്രീംസും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ മോയ്സ്ചറൈസേഴ്സും സൺസ്ക്രീൻസും ഉപയോഗിക്കാതിരിക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെയുള്ളവർ മിക്കവാറും പറഞ്ഞാൽ ഞാൻ ഒരു കെമിക്കലും ഉപയോഗിക്കാറില്ല. ഇപ്പം സൺസ്ക്രീൻസ് ഒക്കെ ഓഫ് കോഴ്സ് അതിനകത്ത് കുറേ കണ്ടൻസും ഒക്കെ കെമിക്കൽ കണ്ടൻസ് തന്നെയാണ് വരുന്നത്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് ബാരിയർ ഇന്നത്തെ ഒരു കാലാവസ്ഥയിൽ അത് ആവശ്യമാണ്. നമുക്ക് മരത്തണലുകൾ കുറവാണ്, കുട പിടിക്കുന്ന സാഹചര്യങ്ങൾ വളരെ കുറവാണ്, ഇപ്പോൾ ആൾക്കാർ വെള്ളം കുടിക്കുന്ന കുറവാണ്, പിന്നെ ഓസോൺ ലെയറിൽ നമുക്ക് അത്യാവശ്യം വിള്ളലുകളുണ്ട്. അങ്ങനെ തന്നെ യു വി പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടുന്നില്ല, എല്ലാം നമ്മുടെ ദേഹത്ത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊള്ളലുകൾ ഉണ്ടാക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു എക്സ്റ്റേണൽ പ്രൊട്ടക്ഷൻ ഏതെങ്കിലും രീതിയിൽ എടുത്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് ഇത് സൺസ്ക്രീൻ ഉപയോഗിക്കില്ല, ഞാൻ മോയ്സ്ചറൈസർ ഉപയോഗിക്കില്ല എന്ന് പറയുന്നവർക്ക് തീർച്ചയായിട്ടും ചുളിവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. സ്കിൻ കംപ്ലയിൻസ്, ചുളിവുകളും മറ്റു കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ആപേക്ഷികമാണ്, സൗന്ദര്യ പ്രശ്നത്തിനെ അധികം ബാധിക്കുന്നതല്ലെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സ്കിൻ കംപ്ലയിൻസ്, അതായത് ഇപ്പം ചില അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില സ്കിൻ കണ്ടീഷൻസ് ഉണ്ടാക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഡക്ട്സ് മാറി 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 ഉപയോഗിക്കും. മിക്കവാറും ഈ സോഷ്യൽ മീഡിയ വന്നതോടെയാണ് ഇങ്ങനെ ഒരു പ്രവണത നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഒരു ഇൻഫ്ലുവൻസർ പറയും അത് നല്ലതാണ്, അത് ഉപയോഗിച്ചപ്പോൾ എൻ്റെ മുഖം നന്നായി എന്ന് പറയും. അടുത്തൊരു ഇൻഫ്ലുവൻസർ പറയും ആ ഇത് ഉപയോഗിച്ചപ്പോൾ ആണ്, ഇതേ സെയിം ആൾ തന്നെ അടുത്തൊരു വീഡിയോയിൽ വേറെ ഒരെണ്ണം പറയും. അപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് ഇത് വീണ്ടും വീണ്ടും ഇത് ഓരോന്നോരോന്ന് ഉപയോഗിച്ച് നോക്കണം തോന്നും. അങ്ങനെ ഉപയോഗിച്ച് മുഖം വൃത്തികേടായി ഇവിടെ വരുന്ന ഒരുപാട് പേഷ്യൻസ് എനിക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ പ്രോഡക്റ്റ് സ്വിച്ച് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ചേരുന്നത് നമുക്ക് ഉപയോഗിച്ച് രണ്ട് രണ്ടാഴ്ച മൂന്നാഴ്ചയെങ്കിലും എടുക്കും ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു ഗുണം അറിയാനായിട്ട്. ഒരു രണ്ട് ദിവസം ഉപയോഗിച്ചിട്ട് ഇത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ അത് മാറ്റുകയാണ് മിക്കവാറും ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ത്രീ വീക്സ് എങ്കിലും ഉപയോഗിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നല്ലതാണോ, നമുക്ക് സ്കിൻ ഇറിറ്റേഷൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് കൃത്യമായി ഉപയോഗിച്ച് വൃത്തിയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നല്ല കെയറിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മാറ്റം വരും. അപ്പോൾ ഈ ഈ ഇങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ സ്കിൻ കെയറിൽ നമ്മൾ ചെയ്തു കൂടാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചു കൂടാത്തതോ നമ്മൾ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറഞ്ഞു. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്, തീർച്ചയായിട്ടും വരുന്ന ഏതെങ്കിലും എപ്പിസോഡിൽ അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.